വി എസിനെ വെട്ടിക്കൊന്ന് പട്ടിക്കിട്ടുകൊടുക്കണം.
വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തി മൂന്നിൽ കയ്യൂർ കൃഷിക്കാരവരുടെ പാട്ടവാര സമ്പ്രദായങ്ങൾ കുറയ്ക്കുന്നതിനും നിലത്തിൽ സ്ഥിരാവകാശം കിട്ടുന്നതിനും വേണ്ടി പോരാടിയതിന്റെ ഫലമായി നാല് കൃഷിക്കാരുടെ യുവാക്കളെയാണ് തൂക്കുമരമേറ്റിയത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഞങ്ങൾ നേരിട്ടവരാണ്. ക്രൂരമായ മർദ്ദനവും അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നമസ്കാരം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുവാൻ മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നാളെ രാവിലെ പോളിംഗ് ബൂത്തിലേക്ക് നിലമ്പൂർ ജനത ഒഴുകിയെത്തുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് ഇപ്പോഴും നിലമ്പൂർ നിവാസികളെല്ലാവരും തന്നെ. എന്നാൽ നിലമ്പൂരിൽ ആര് ജയിക്കും എന്നുള്ള ഒരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. വോയിസ് ഓഫ് നിലമ്പൂർ എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഈ സർവേ നടത്തിയിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകളെ കണ്ട് അവരിൽ നിന്നും കൃത്യമായ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ഈ സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. വലിയ ഒരു വനമേഖലയുള്ള നിലമ്പൂരിൽ എഴുപത് ശതമാനം ആളുകളും മലയോര നിവാസികൾ തന്നെയാണ്, മലയോര കർഷകർ തന്നെയാണ്. നിലമ്പൂർ ജനത ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതും മലയോര കർഷകരുടെ വിളകൾ കാട്ട് മൃഗങ്ങളിറങ്ങി നശിപ്പിക്കുന്നതും വന്യജീവികൾ നാട്ടിലിറങ്ങി മനുഷ്യരെ കൊന്നു തിന്നുന്നതും അവരെ വല്ലാത്ത ദുരന്തത്തിലാഴ്ത്തുന്നതുമായ സംഭവങ്ങൾ തന്നെയാണ്. കഴിഞ്ഞത് ഒമ്പത് വർഷക്കാലം നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ജയിച്ചു കയറി പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെട്ടിരുന്ന P V Anvar M L A സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ്, അതായത് നിലമ്പൂരിനെ അനാഥമാക്കിയതിന്റെ പേരിൽ പി വി അൻവറിന്റെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ നിവാസികളെ ഒന്നടങ്കം വഞ്ചിച്ചുകൊണ്ട്, അതായത് തങ്ങളുടെ ജനപ്രതിനിധിയായി നിലമ്പൂർ തെരഞ്ഞെടുത്ത പി വി അൻവർ നിലമ്പൂർ നിവാസികളോട് ഒരു വാക്കും പോലും ചോദിക്കാതെ P V Anvar M L A സ്ഥാനം രാജിവെക്കുകയായിരുന്നു. നിലമ്പൂരിനെ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിടുകയായിരുന്നു.
സംസ്ഥാനം വൻപിച്ച സാമ്പത്തിക കെടുതികളിൽ പെട്ടുഴലുന്നു എന്ന് പി വി അൻവർ തന്നെ പറയുമ്പോഴും ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും മറ്റൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ വേണ്ടി നിലമ്പൂരിനെ ഇത്തരത്തിൽ കൊണ്ടു ചെന്ന് എത്തിച്ചതിന്റെ ഉത്തരവാദിത്തം പി വി അൻവറിന് തന്നെയാണ്. നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമാക്കിയതിന്റെ പ്രധാന ഉത്തരവാദിത്തം പി വി അൻവർ എന്ന രാഷ്ട്രീയക്കാരന് തന്നെയാണ്. എത്ര ചുരുക്കി ചെലവ് ചെയ്താലും ഏതാണ്ട് അൻപത് കോടിയോളം രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് മുടക്കിയാൽ മാത്രമേ ഒരു പൊതു തിരഞ്ഞെടുപ്പ് സാധ്യമാകൂ എന്നിരിക്കെ അഞ്ചു പൈസ സർക്കാരിന്റെ ഖജനാവിൽ എടുക്കാനില്ല എന്നുള്ള അവസ്ഥയിൽ സർക്കാരിനെയും ജനങ്ങളെയും കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തന്നെയാണ് പി വി അൻവർ നിലമ്പൂരിൽ ഇത്തരത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് സൃഷ്ടിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ജനങ്ങൾ പി വി അൻവറിനെ കൈയൊഴിയും എന്ന് തന്നെയാണ് വോയിസ് ഓഫ് നിലമ്പൂർ പറയുന്നത്. ഇടതുപക്ഷത്തോടൊപ്പം കുറെ നാൾ ഒരുമിച്ച് സഞ്ചരിച്ചതിനാൽ പി വി അൻവർ ഇടതുപക്ഷത്തിൽ നിന്ന് പിണങ്ങി പിരിഞ്ഞു പോന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ കൂടി ഇടതുപക്ഷത്തിന്റെ നേതാക്കളും അണികളുമെല്ലാം പി വി അൻവറിനൊപ്പം വന്നിട്ടുണ്ട്. അത്തരത്തിൽ ചില ആളുകളുടെ വോട്ടുകൾ പി വി അൻവറിന് കിട്ടും. കൂടി വന്നാൽ ഒരു പതിനാല് ശതമാനം വോട്ട് പി വി അൻവറിന് കിട്ടും. കൂടിയാൽ ഒരു പതിമൂന്നോ അല്ലെങ്കിൽ പതിനയ്യായിരം വോട്ടോ പി വി അൻവർ നേടും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വോട്ടുകൾ അത്രയും ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ നിന്ന് ചോരുന്ന വോട്ടുകളായിരിക്കും എന്നുകൂടി വോയിസ് ഓഫ് നിലമ്പൂർ നിരീക്ഷിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായ സ്വരാജിനെ ഒരു കാരണവശാലും നിലമ്പൂർ നിവാസികൾ അംഗീകരിക്കില്ല. കാരണം കേരളത്തിൽ സി പി എം എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം, തൂക്കിക്കൊല്ലണം, വി എസിനെ വെട്ടിയരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണം എന്നൊക്കെ പിണറായി വിജയന്റെ സേവ പിടിച്ചു പറ്റുവാൻ വേണ്ടി പിണറായിസ്റ്റായ സ്വരാജ് പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയും വി എസ് അച്യുതാനന്ദൻ അതിന് കൃത്യമായ മറുപടി നൽകുകയും ചെയ്തതെല്ലാം നിലമ്പൂർ നിവാസികളുടെയും കേരളത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളുടെയും ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ ഒരു കാരണവശാലും സ്വരാജിന് വോട്ട് ചെയ്യില്ല എന്നാണ് വോയിസ് ഓഫ് നിലമ്പൂർ രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ശക്തമായ ഭരണവിരുദ്ധ വികാരം പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ കേരളം അതീവ ദുരിതം അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു കാരണവശാലും പിണറായി വിജയന്റെ സ്ഥാനാർത്ഥിക്കോ പിണറായി വിജയന്റെ പാർട്ടിക്കോ നിലമ്പൂരിൽ നിന്ന് വോട്ട് കൊടുക്കില്ല എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് സ്വരാജിന് ഒരു കാരണവശാലും നിലമ്പൂരിൽ പച്ച തൊടാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് വോയിസ് ഓഫ് നിലമ്പൂർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി കേരളം ഒട്ടാകെ എല്ലാ പാർട്ടികളുടെയും പ്രധാന നേതാക്കളെല്ലാവരും, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാക്കളടക്കം എല്ലാവരും നിലമ്പൂരിൽ ഉണ്ടായിരുന്നിട്ടും ഈ മുഖ്യമന്ത്രി ഒരു കാരണവശാലും മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. കാട്ടുപന്നിയെ കെണിവെച്ച് പിടിക്കുവാൻ വേണ്ടി ആരോ ഒരുക്കിയ ഒരു ഇലക്ട്രിക് കെണിയിൽപ്പെട്ട് പതിനഞ്ച് വയസ്സുകാരൻ മരിച്ച വീട്ടിൽ പോലും മുഖ്യമന്ത്രി മൂന്ന് ദിവസം നിലമ്പൂരിൽ ഉണ്ടായിട്ടും ആ വീട് പോലും മുഖ്യമന്ത്രി സന്ദർശിച്ചിട്ടില്ല. മാത്രമല്ല, കാട്ടുമൃഗങ്ങൾ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച നിലമ്പൂർ നിവാസികളുടെ വീട് സന്ദർശിക്കുവാനോ മൃഗങ്ങൾ നാട്ടിലിറങ്ങി വിളകളും മറ്റും നശിപ്പിച്ച് മലയോര കർഷകരെ പൊറുതിമുട്ടിക്കുമ്പോൾ അവരുടെ കെടുതികൾ നേരിട്ട് മനസ്സിലാക്കുവാൻ അതിൽ ആരുടെയെങ്കിലും ഒരു വീട് പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചില്ല എന്നുള്ളതും എഴുപത് ശതമാനം മലയോര കർഷകരുള്ള നിലമ്പൂരിൽ മുഖ്യമന്ത്രിക്ക് എതിരെയുള്ള വികാരം അണപൊട്ടി ഒഴുകുന്നു എന്ന് തന്നെയാണ് വോയിസ് ഓഫ് നിലമ്പൂർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ മലയോര കർഷകരുടെ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനുമെതിരെ ശബ്ദമുയർത്തുന്ന പി വി അൻവർ ഒൻപത് വർഷക്കാലം നിലമ്പൂരിൽ എം എൽ എ ആയിരുന്നിട്ട് എന്താണ് നിലമ്പൂരിന് വേണ്ടി പി വി അൻവർ ചെയ്തത്? P V Anvar M L A ആയിരുന്ന കാലഘട്ടത്തിൽ മലയോര കർഷകർ അനുഭവിച്ച ദുരിതങ്ങളൊന്നും പി വി അൻവർ കണ്ടെത്തിയില്ലേ എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യരെ കടിച്ച് കീറിക്കൊല്ലുമ്പോഴും ആന ചവിട്ടിക്കൊല്ലുമ്പോഴും അല്ലെങ്കിൽ കാട്ടുപന്നികളും കുരങ്ങും ഇറങ്ങി മലയോര കർഷകരുടെ വിള നശിപ്പിക്കുമ്പോഴും ഈ ഒമ്പത് വർഷവും പി വി അൻവർ കണ്ണടച്ച് ഇരുട്ടിലാക്കുകയായിരുന്നോ? പി വി അൻവർ നിലമ്പൂരിലെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? മലയോര കർഷകരെ കണ്ടില്ലേ എന്ന് തന്നെയാണ് ഇപ്പോൾ മലയോര കർഷകർ ചോദിക്കുന്നത്. അതുകൊണ്ട് പി വി അൻവറിനും ഇനി മലയോര നിവാസികളിൽ നിന്നും വോട്ട് കിട്ടാൻ സാധ്യതയില്ല എന്നുകൂടി വോയിസ് ഓഫ് നിലമ്പൂർ പറയുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പതിനായിരത്തിൽ ശിഷ്ടം വോട്ട് മാത്രമേ അവിടെയുള്ളൂ എന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ തന്നെ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ യാതൊരു തരത്തിലുള്ള ചലനങ്ങളും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നും നിലമ്പൂർ വോയിസ് ചൂണ്ടിക്കാണിക്കുന്നു. അവിടെയാണ് പിന്നെ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. മുപ്പത് വർഷക്കാലം നിലമ്പൂരിനെ നയിച്ച ആര്യാടൻ മുഹമ്മദ് എന്ന അദ്വിതീയനായ നേതാവിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു. മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് ആര്യാടൻ ഷൗക്കത്ത് കേരളത്തിലെ ഒന്നാം നമ്പർ മുനിസിപ്പാലിറ്റിയായി നിലമ്പൂരിനെ ഉയർത്തുകയുണ്ടായി. എം എൽ എ സ്ഥാനം ആര്യാടൻ സ്ഥാപിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ വൺ ജില്ലയാക്കി നിലമ്പൂരിനെ മാറ്റും എന്ന് തന്നെയാണ് ഇപ്പോൾ വോയിസ് ഓഫ് നിലമ്പൂർ പറയുന്നത്. അതെന്ത് തന്നെയായാലും മുപ്പത്തി അയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം നേടി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും എന്നാണ് വോയിസ് ഓഫ് നിലമ്പൂർ രേഖപ്പെടുത്തുന്നത്. അത് എന്തായാലും ഇരുപതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്ന് തന്നെയാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ സ്വരാജിനെതിരെ ഉയർന്നു വരുന്ന മറ്റു ചില ആരോപണങ്ങൾ കൂടിയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ സ്ഥാപകനായ തലതൊട്ടപ്പനായ വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞത് മാത്രമല്ല, ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ പ്രളയമുണ്ടായപ്പോൾ കന്യ അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് ചെല്ലാതിരുന്നതിന്റെ കാരണം അയ്യപ്പൻ വ്യവസ്ഥ പ്രകാരം മാളികപ്പുറത്ത് കല്യാണം കഴിച്ചു, ഇനി ശബരിമലയിൽ എല്ലാ യുവതികൾക്കും പ്രവേശിക്കാം എന്ന് സ്വരാജ് ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി.
വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം.
ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക് സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല.
അത് ഹൈന്ദവ വികാരത്തെ, ഹൈന്ദവ വിശ്വാസ സങ്കല്പങ്ങളെ തകർത്തെറിയുന്ന തരത്തിലുള്ള മതേതര നിലപാടുകൾ പുലർത്തേണ്ട കമ്മ്യൂണിസ്റ്റുകാർ എന്തുകൊണ്ടാണ് മതനിരപേക്ഷമായി ചിന്തിക്കാതെ ഹൈന്ദവ വികാരത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെ ഇതുപോലെ വ്രണപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നിലമ്പൂർ നിവാസികൾ ചോദിക്കുന്നത്. അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും കല്യാണം കഴിപ്പിച്ച സ്വരാജിന് കൃത്യമായി തന്നെ നിലമ്പൂരിൽ നിന്നും ജനത കെട്ടുകെട്ടിക്കും എന്ന് കൂടി വോയിസ് ഓഫ് നിലമ്പൂർ പറയുന്നു. മറ്റൊരവസരത്തിൽ ശിവസേനക്കാരെ പരാമർശിച്ചുകൊണ്ട് ശിവന്റെ സേനയാണ് ശിവസേനക്കാർ, അങ്ങനെ ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടാൽ ശിവസേനക്കാർ അവരെ തല്ലി ഓടിക്കും എന്നുണ്ടെങ്കിൽ അവരാദ്യം തല്ലി ഓടിക്കേണ്ടത് ശിവനെയും പാർവതിയെയുമല്ലേ?
ശിവസേന എന്ന പേര് പറഞ്ഞാൽ ശിവന്റെ സേന എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ശിവനെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളെല്ലാം അറിവിൽപ്പെട്ടിടത്തോളം ശിവന്റെ ചിത്രമൊക്കെ കാണുമ്പോൾ തന്നെ അടുത്ത് പാർവതി ഉണ്ടാവും. പാർവതി ഇല്ലാതൊരു ശിവനുണ്ട്. ശിവപാർവതി സങ്കല്പം എന്നൊരു സങ്കല്പം തന്നെ. അപ്പോ ഈ ശിവസേനക്കാരൻ ഈ പറയപ്പെടുന്ന ശിവനും പാർവതിയുള്ള സ്ഥലത്തെങ്ങാനും പോയാൽ എന്തായിരിക്കും ശിവന്റെ പാർവതിയുടെ സ്ഥിതി? ശിവസേനക്കാരന്റെ തല്ലുകൊണ്ട് ഓടേണ്ടതായിട്ട് വരൂലേ? മറൈൻ ഡ്രൈവിലെ യുവതി യുവാക്കൾക്ക് നേരെ വടിയെടുക്കുന്ന ശിവസേനക്കാരൻ എങ്ങനെയാണെങ്കിൽ ആദ്യം പോയിട്ട് ശിവനും പാർവതിക്കും രണ്ടെണ്ണം കൊടുക്കട്ടെ, എന്നിട്ട് മറൈൻ ഡ്രൈവിലേക്ക് വരട്ടെ, അതല്ലേ വേണ്ടത്? അപ്പൊ ഇത് എന്ത് എവിടുത്തെ സേനയാണ്? ഏത് ശിവസേനയാണിത്? ശിവസേനക്ക് ശിവനെയും അറിയില്ല, പാർവതിയെയും അറിയില്ല. ശിവന്റെ മുടിക്കെട്ടിനുള്ളിൽ മറ്റേ നമ്മുടെ കക്ഷിയുണ്ട്, ഗംഗാദേവി. രണ്ടെണ്ണം വടിയെടുക്കണ്ടേ അവിടെ? ഇവിടെ ഭാര്യയും ഭർത്താവും കൂടി മറൈൻ ഡ്രൈവിൽ വന്നിരിക്കുമ്പോൾ അവരെ അടിക്കുകയാണ്. ദമ്പതിമാരായിട്ട് വന്നവർ, സുഹൃത്തുക്കളായിട്ട് വന്നിട്ടുള്ളവർ, ആണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും. അത്ര ദുർബലമാണോ നമ്മുടെ ആകാശം? എന്നാൽ ആ പുല്ലങ്ങ് ഇടിഞ്ഞു വീഴട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് ഡിവൈഎഫ്ഐ.
അവർ ഒരുമിച്ചാണല്ലോ, അതായത് ശിവനും പാർവതിയും ഒരുമിച്ചാണല്ലോ സാധാരണ എപ്പോഴും കാണപ്പെടുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ശിവസേനക്കാർ ശിവനും പാർവതിക്കിട്ടും രണ്ട് പൊട്ടിക്കുമോ എന്നുകൂടി സ്വരാജ് മറ്റൊരവസരത്തിൽ വളരെ വൈകാരികമായി ഇടതുപക്ഷ ചിന്താഗതിക്കാരന്റെ പ്രബുദ്ധതയോടുകൂടി, ബുദ്ധിജീവിയുടെ പ്രബുദ്ധതയോടുകൂടി സംസാരിക്കുകയുണ്ടായി. ഇതിനും നിലമ്പൂർ നിവാസികൾ കൃത്യമായി തന്നെ മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലമ്പൂരിന്റെ മണ്ണ് മതനിരപേക്ഷതയുടെ മണ്ണ് കൂടിയാണ്. ഭൂരിപക്ഷം ഇസ്ലാം മതവിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ് നിലമ്പൂരിൽ താമസിക്കുന്നതെങ്കിലും മറ്റു മതങ്ങളെ കൃത്യമായി തന്നെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അവരെ ബഹുമാനിക്കാനും കഴിയുന്ന ജനത തന്നെയാണ് നിലമ്പൂരിൽ. അതുകൊണ്ട് തന്നെ സ്വരാജ് ഹൈന്ദവ മതത്തെ തള്ളിപ്പറഞ്ഞതും ഹൈന്ദവ മതത്തിന്റെ ആരാധനക്രമങ്ങളെയും അവരുടെ വിശ്വാസ സങ്കല്പങ്ങളെയും തള്ളിപ്പറഞ്ഞത് മതനിരപേക്ഷതയ്ക്ക് നിരക്കാത്ത കാര്യം തന്നെയാണ്, ഒരു മതേതര സമൂഹത്തിന് നിരക്കാത്ത കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിലമ്പൂരിലെ മതേതര വിശ്വാസികളായ ഭൂരിപക്ഷം വരുന്ന ഇസ്ലാം സമുദായക്കാർ സ്വരാജിനെ തള്ളിക്കളയും എന്നുകൂടി വോയിസ് ഓഫ് നിലമ്പൂർ ചൂണ്ടിക്കാണിക്കുന്നു. ഫലത്തിൽ വോയിസ് ഓഫ് നിലമ്പൂരിന്റെ സർവേ പ്രകാരം കൃത്യമായി അവർ പറയുന്നു മുപ്പതിനായിരത്തിനും മുപ്പത്തയ്യായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തോടു കൂടി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്ന് പറയുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് ഏതാണ്ട് ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്ന് തന്നെയാണ്. നിലമ്പൂരിൽ പി വി അൻവർ നല്ലൊരു ശതമാനം വോട്ട് പിടിക്കുമെങ്കിലും ഈ വോട്ടുകളൊക്കെ ക്ഷീണം ചെയ്യുന്നത് എൽ ഡി എഫിന് എൽ ഡി എഫിന് പ്രതികൂല ഘടകമായി വരും എന്നുകൂടി വോയിസ് ഓഫ് നിലമ്പൂർ പറയുന്നു. എന്തായാലും എന്താണ് ഇനി സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ പോളിംഗ് ബൂത്തിലേക്ക് നിലമ്പൂർ നിവാസികൾ എത്തുന്നു. ഇരുപത്തിമൂന്നാം തീയതി കൃത്യമായി നിലമ്പൂരിന്റെ സാരഥി ആരായിരിക്കും, നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ ആരിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.